ഹായ് എവറി വൺ, പാണ്ടിക്കാട് കുഞ്ഞന് എന്താണ് പറ്റിയത്? ഒരു ഉസ്താദ് ക്ലിയറായി പറയുന്നുണ്ട്. ആദ്യം നമുക്ക് അതൊന്ന് കേൾക്കാം. അതിനുശേഷം നിലവിൽ പാണ്ടിക്കാട് കുഞ്ഞൻ്റെ കാറിൻ്റെ ഒരവസ്ഥ നിങ്ങൾ കാണണം. ഓക്കെ, അപ്പോൾ ഏതായാലും എന്താണ് കുഞ്ഞൻ പാണ്ടിക്കാടിന് സംഭവിച്ചത് അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ പ്രിയപ്പെട്ട പാണ്ടിക്കാട് കുഞ്ഞാനു വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ഒരുപാട് വീഡിയോസുകളിലൂടെ ജനങ്ങൾക്കിടയിൽ ശ്രദ്ധേയനായ ഒരു മനുഷ്യനാണ്, ഒരു സഹോദരനാണ് നമ്മുടെ പ്രിയപ്പെട്ട പാണ്ടിക്കാട് കുഞ്ഞാൻ. എന്താണ് ഉസ്താദെ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ത് പറ്റി? അദ്ദേഹത്തിന് വല്ല അസുഖമാണോ? ഏയ് അസുഖങ്ങളൊന്നുമില്ല, അള്ളാഹു എന്തുണ്ടെങ്കിലും ശിഫയാക്കി കൊടുക്കട്ടെ. പിന്നെന്താ ഉസ്താദെ കുഞ്ഞാൻ ഉംറക്ക് പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഹജ്ജിന് പോകുന്നുണ്ടോ? എന്താണ് ദുആ? അത് വേറൊന്നുമല്ല, പാണ്ടിക്കാട് കുഞ്ഞാൻ, ബഹുമാനപ്പെട്ട നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാന് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ദ്വാരക്കണം. ഉസ്താദ് എന്ത് ഭ്രാന്താണ് ഈ പറയണത്? അത് കുഞ്ഞാൻ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു സംഗതിയാണത്. അപ്പോൾ സിനിമയിൽ അദ്ദേഹത്തിന് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത്. യാ അല്ലാ, എന്താല്ലേ മനുഷ്യന്മാരുടെ അവസ്ഥ. എന്തോ വലിയ പുണ്യപ്രവൃത്തിക്ക് അവസരം കിട്ടിയതുപോലെയാണ് നിങ്ങൾ ദ്വാരക്കണം. ഞാൻ ഹജ്ജിന് പോവാണ്, നിങ്ങളൊക്കെ ദ്വാരക്കണം. ഞാൻ ഉംറക്ക് പോവാണ്, നിങ്ങളൊക്കെ ദ്വാരക്കണം എന്നൊക്കെ പറയും നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോവാണ്, നിങ്ങളൊക്കെ ദ്വാ ചെയ്യണം എന്ന് പറയണത് ആദ്യമായിട്ട് കേൾക്കാണ്. മആദല്ലാ മആദല്ലാ.
പാണ്ടിക്കാട് കുഞ്ഞൻ്റെ കാറിന് നാട്ടുകാർ 8ൻ്റെ പണി കൊടുക്കുകയാണ്. അതായത് നമുക്കൊക്കെ അറിയാം കുഞ്ഞൻ പാണ്ടിക്കാട് നടത്തിയത് 100% തട്ടിപ്പെന്ന്. പക്ഷേ നിലവിൽ എല്ലാവരും, അതായത് മുമ്പൊക്കെ പറയുന്നത് ദൈവം കൊടുക്കുമെന്നാണ് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ. നിലവിലെ അവസ്ഥയിൽ ദൈവം കൊടുക്കാൻ ആരും വെയിറ്റ് ചെയ്യുന്നില്ല. ഇന്ന് അവിടുത്തെ നാട്ടുകാർ കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ കാറിനെ അങ്ങ് ആക്രമിക്കുകയാണ്. അതിൻ്റെ ചെറിയൊരു ദൃശ്യം ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം. ഓക്കെ,
ചങ്ങായിമാരെ, നിങ്ങൾക്ക് ഇഞ്ഞോട് എന്തേലും ഈറുണ്ടെങ്കിൽ അത് ഇഞ്ഞോട് തീർക്കുക. അല്ലാതെ എന്താ പറയുക, നമ്മള് ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയൊരു മുതലാണ് നമ്മളെ വണ്ടി. നിങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ എത്ര ആകെ കുത്തി വരഞ്ഞുകാണ്ട്, കാരണം ഒരുവിധം ആൾക്കാർക്ക് കംപ്ലീറ്റ് ജനങ്ങൾക്കറിയാം ഇഞ്ച വണ്ടി ഏതാണെന്നില്ല. കാരണം നമ്പർ ഫേമസ് ആണ്. കാരണം 5000 നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മളതാണ് എന്നുള്ളത് നമ്മൾ ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്താ പറയുക, ഇനി പറ്റുന്നുണ്ട് ഇതാകണം. ഇഞ്ചൊരു പെരണ്ട് അവിടെ അയക്കുമ്പാടങ്ങട്ട് ബോംബ് ഇട്ടാണ്ടാട്ട് തകർക്കും. എന്തേ ഇച്ചതുള്ളൂ പറയുന്നത്. അല്ലാതെ നമ്മളിത് എന്ത് കാര്യം പറഞ്ഞു, നമ്മളിപ്പോഴും പറഞ്ഞു ചെയ്യാത്ത കുറ്റത്തിന് നിങ്ങളെല്ലാവരും ഇന്നെ പറഞ്ഞപ്പോഴും ഞാൻ എന്താ പറയുക, ഇതൊക്കെ മുണ്ടാന്ന് ഞാൻ ഇഞ്ച കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്തു തന്നാണ്.
എൻ്റെ പൊന്നു കുഞ്ഞാനെ, നീ പറയണ്ട, നീ ചെയ്യാത്ത കാര്യത്തിനാണ് നിന്നെ ഞങ്ങൾ ട്രോളുന്നതെന്ന് നീ പറയണ്ട. ഓക്കെ, നീ തട്ടിപ്പ് ചെയ്തതെന്ന് 100-ൽ 101% കേരളത്തിലുള്ള എല്ലാ മലയാളികൾക്കും അറിയാം, നിനക്കും അറിയാം. പിന്നെ എന്തിനാണ് കുഞ്ഞാ നീ വെറുതെ കള്ളം പറയുന്നത്? ഓക്കെ, അവിടുത്തെ നാട്ടുകാർക്ക്, അതായത് ഖാദർ കരിപ്പോടിയുടെ നറുക്കെടുപ്പ് കണ്ടതിന് ശേഷം നാട്ടുകാർക്ക് കുഞ്ഞൻ പാണ്ടിക്കാടിനെ കാണാൻ പറ്റുന്നില്ല.
അപ്പോൾ ആ ഒരു കാറിനെ സ്ക്രാച്ച് ചെയ്യുകയാണ്. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ തെറ്റ് തന്നെയാണ്. അതായത് ആര് ഓടിക്കുന്ന വാഹനമായാലും അത് നമ്മൾ ഒന്നും ചെയ്യണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ,
പിന്നെ ഇതിൽ ഈ കമന്റ് ബോക്സിൽ വന്നാണ്ടും അതേപോലെ ഞാനൊരു പബ്ലിക്കിൽ ഒരു നമ്പർ കൊടുത്തത്, ആ നമ്പറിൽ വന്നാണ്ട് അതിക്ക് വേണ്ടാത്ത അശ്ലീ, കാരണം ആ ഫോണ് ഇഞ്ച പെരയിൽ വെക്കണ ഇഞ്ച കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ഫോണാണത്. കാരണം കുട്ടികളൊക്കെ അതിൽ വേണ്ടാത്ത പിന്നെ വീഡിയോസ് ഫോട്ടോകളൊക്കെ വിട്ടുകാണ്ട് നമ്മളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്താൻ നോക്കുകയാണെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇതുകൊണ്ടൊന്നും തളരുന്ന ആളല്ല ഞാൻ. പക്ഷെ എന്താ പറയുക, നമ്മളും ഒരുപാട് കഷ്ടപ്പെട്ടുകാണ്ട് തന്നെയാണ് ഇന്ന് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്.
കുഞ്ഞൻ പാണ്ടിക്കാടെ നീ തളരൂല, അതുറപ്പാണ്. കാരണം ഇത്രയധികം ട്രോള് ഏറ്റുവാങ്ങിയ നീ അതിൻ്റെ ഒരു യഥാർത്ഥ സത്യാവസ്ഥ നീ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല കുഞ്ഞ. അതായത് നിൻ്റെ മനസ്സിൽ ഇത്തിരിയെങ്കിലും ഒരു കരുണ ഉണ്ടായിരുന്നെങ്കിൽ നീ പറയണമായിരുന്നു, എനിക്കൊരു തെറ്റ് പറ്റി, വേടൻ പറഞ്ഞതുപോലെ ഞാൻ ഒരിക്കലും കഞ്ചാവ് അടിക്കൂല വേടൻ പറഞ്ഞ പോലെ നീ പറയണമായിരുന്നു. എന്നെക്കൊണ്ട് ഇവർ ചെയ്യിപ്പിച്ചതാണ്, നിങ്ങളോട് ഞാൻ സോറി ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ ഓക്കെ, ഒരു 2 ദിവസം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യും, പിന്നെ നിന്നെ ആരും മൈൻഡ് ചെയ്യൂല, പിന്നെ നീ മുമ്പത്തെ പോലെ തന്നെ നീ നടന്നോ, ഒരു പ്രശ്നവുമില്ല. നീ തട്ടിപ്പ് നടത്തിയിട്ടും ഞാൻ ചെയ്തിട്ടില്ല ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴാണ് കുഞ്ഞ പ്രശ്നമാകുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അത് കാണുമ്പോ ചില ആൾക്കാർക്ക് അല്ലേ
ചിലർക്ക് പറ്റണില്ല, അതാണ് സംഭവം.
പറ്റണില്ല. അപ്പോ
പിന്നെ ആ ഒരു വിഷയം ഉണ്ടായതില് ആണിട്ട് പറഞ്ഞിക്കണ് അത് നമ്മള് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. തെറ്റ് ചെയ്യാത്ത പക്ഷെ ഇനി പറയണവർക്ക് പടച്ചോൻ കൊടുക്കട്ടെ കൊടുക്കട്ടെ തന്നെയാണ് കേട്ടോ പറയണത്, പടച്ചോൻ കൊടുക്കട്ടെ. കാരണം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാത്ത ആളാണ്. പക്ഷെ ഇത് പ്രാർത്ഥിച്ചു പോവുകയാണ്. നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ടും വിശ്വസിച്ചാതെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കണം, അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലോ നിങ്ങൾ ചിന്തിക്കണം.
അല്ല മഹദി, നിങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകും, അത് ഉറപ്പാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെപ്പോലെ ഒരു മഹതി വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം ഉറപ്പാണ്. നമ്മൾ ആ സ്പോട്ടിൽ തന്നെ ഇല്ലാതായി പോകും. അപ്പോൾ എനിക്ക് ഈ വീഡിയോ കണ്ട് മഹതി എങ്ങാനും എനിക്കെതിരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായിട്ടുണ്ടാവും എന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇടയ്ക്കൊരു കാര്യം കൂടി പറയുകയാണ്, ആ കാറിന് ചെയ്യുന്നത് അത് തെറ്റ് തന്നെയാണ്. കുഞ്ഞൻ പാണ്ടിക്കാട് നമ്മളോട് ചെയ്തത് ഭൂലോക തെറ്റാണ്. പക്ഷേ നമ്മൾ ആ കാറിന് അങ്ങനെ ചെയ്യണ്ടെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഓക്കെ, അത് വാഹനമല്ലേ, ഓടിക്കുന്ന വാഹനത്തിന് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റൂ, അതായത് ഒന്നും ചെയ്യണ്ടെന്നേ ഞാൻ പറയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതല്ല ഞാൻ പറഞ്ഞെന്താ അറിയോ,
എന്താ അറിയോ, ഇതിപ്പോ ഒക്കെ കഴിഞ്ഞ് വണ്ടിമക്കാണ്.
വണ്ടി അത് എവിടെയും കൊണ്ടിടുമ്പോഴാക്കാരം, കാരണം നമ്മൾ എല്ലായിടത്തും കൂടി പോണ ആളാണ്.
ഇനിയിപ്പോ
നിങ്ങൾക്ക് തന്നെ അറിയാം, കാരണം എന്റെ സ്റ്റോറി കണ്ട നിങ്ങൾക്ക് അറിയാം. ഏത് ആ ഏത് ഭാഗത്തേക്കും വരും.
എന്നാണ് വരുന്നേതായാലും
എന്നാലും നേരിട്ട് കാണുമ്പോ ഇന്നേ വരെ ഒരു മനുഷ്യനും
ഇപ്പൊ ഇത്രയൊക്കെ പ്രശ്നം നമ്മൾ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോഴും ഞമ്മളുണ്ടല്ലോ പുറത്തേക്കൊക്കെ പോകുമ്പോ നമ്മളെ കണ്ടിട്ട് എത്ര ആൾക്കാരാ വരുന്ന്, കെട്ടിപ്പിടിച്ചണ്, ഉമ്മക്കണ്, സെൽഫി എടുക്കണ്, ഒക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്ന താത്താരും എന്താ കുട്ടികളും ഒക്കെ ചെയ്യണുണ്ട്.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും എൻ്റെ പൊന്നു താത്ത? അതായത് നിങ്ങൾ വലിയൊരു മഹാന്മാരല്ലേ? കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തിയ നിങ്ങളെ കാണുമ്പോൾ കിസ്സടിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങളെ കാണുമ്പോൾ കൈ തന്നിട്ടില്ലെങ്കിൽ പിന്നെ ആരെയാണ് എൻ്റെ പൊന്നു താത്ത കാണുമ്പോൾ ഞങ്ങൾ കൈ തരേണ്ടത്? അതായത് അത്ര നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരുടെ മുമ്പിൽ നിങ്ങൾക്ക് പറ്റിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് വലിയൊരു സംഭവം തന്നെയാണ്. അതായത് ആയിരക്കണക്കിന് ആൾക്കാരും ഒരു സൈഡിൽ ലൈവും പോകുമ്പോൾ അവരെ മണ്ടന്മാരാക്കുന്ന കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പിടിക്കപ്പെട്ടു, അത് വിഷയം വേറെയാണ്. ആ ഒരു മണ്ടന്മാരാക്കുന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് കൈ തരാതെ പിന്നെ എന്താണ് തരേണ്ടത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഒക്കെ വരുന്നുണ്ട്.
അപ്പൊ പിന്നെ ആരാണ് ഈ കമന്റ് ഇടുന്നത്? എനിക്ക് തോന്നണ എന്താ അറിയോ, ആരെങ്കിലും ഒരു കമന്റ് കാണുമ്പോ അതിന്റെ അടിയിൽ ഇങ്ങനെ വന്നിട്ട്
കമന്റ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അതല്ല ഞാനൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാല് ഒരു കുറച്ച് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പ് ഏതാന്നല്ലൊക്കെ ശരിക്കും അറിയണതാണ് ഞാൻ.
കുറച്ച് കൂട്ടമായിട്ടുള്ള ആക്രമമാണ്
ആ ഗ്രൂപ്പിക്ക് മാത്രം ഈ ലിങ്ക് അങ്ങോട്ട് വിടുക. ഈ ലിങ്ക് അങ്ങോട്ട് വിട്ടുകാണ്ട് പിന്നെ എന്താ അതിൽ ഫുള്ള് ആദ്യം തെറിയിട്ട് പറയാ.
ആ ഗ്രൂപ്പത്തെ ആൾക്കാര്
ഇച്ച് വേണമെങ്കിൽ ആ തെറി കമന്റ് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യാം. പക്ഷെ
കുഞ്ഞൻ പറയുകയാണ്, കുഞ്ഞനോട് വാശിയുള്ളവർ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് കുഞ്ഞനിടുന്ന വീഡിയോ ആ ഗ്രൂപ്പിലേക്ക് അയക്കുന്നു. അതിനുശേഷം ആ ഗ്രൂപ്പിലുള്ളവരാണ് നെഗറ്റീവ് കമൻ്റ് ഇടുന്നത് എന്നാണ് കുഞ്ഞൻ പറയുന്നത്. അത് തെറ്റാണ് കുഞ്ഞ. കാരണം നിന്നോട് വെറുപ്പ് നിലവിൽ കേരളത്തിൽ 3 മില്യൺ ആൾക്കാരുണ്ടെങ്കിൽ 2.5 മില്യൺ ആൾക്കാർക്കും നിന്നോട് വെറുപ്പ് മാത്രമാണ് കുഞ്ഞ. ഓക്കെ, നിന്നോട് വെറുപ്പ് മാത്രമാണ്. അവരൊക്കെ ഇടുന്ന കമൻറ്റാണ്. അതിനെ നീ വെറുതെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഇടുന്ന കമൻ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല കുഞ്ഞ. ഓക്കെ, കുഞ്ഞൻ പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞാനെന്താ പറയുക, ഞാനേ ചെയ്യാത്തത് അറിയാം, നിങ്ങളെ സംസ്കാരമല്ല നമ്മളെ സംസ്കാരം. അത് മാത്രം നിങ്ങൾ മനസ്സിലായി. കാരണം ഇതിന് മാത്രമല്ല തെറ്റൊന്നും ജനിച്ചിട്ട് ഈ 40 വയസ്സിനിടയ്ക്ക് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ള പരിപൂർണ വിശ്വാസം ഉണ്ടാ. ഞാൻ തെറ്റ് ചെയ്തിക്കണേ ഞാനും എന്റെ കുടുംബം അനുഭവിച്ചട്ടെ.
അനുഭവിക്കും,
നോക്കൂ, കുഞ്ഞൻ പാണ്ടിക്കാർ പറയുകയാണ് നിങ്ങളെ സംസ്കാരമല്ല എൻ്റെ സംസ്കാരം. 100-ൽ 100% കറക്റ്റാണ്. കാരണം കുഞ്ഞൻ്റെ സംസ്കാരമല്ല ഞങ്ങൾക്ക്. ഞങ്ങളെല്ലാവരോടും 1000 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുപ്പിച്ച് അതിനുശേഷം ഞങ്ങൾ തന്നെ മുക്കിയിട്ടില്ല കുഞ്ഞ. അത് നീ പറഞ്ഞത് കറക്റ്റാണ്. നിൻ്റെ സംസ്കാരം ഞങ്ങൾക്ക് എങ്ങനെയാണ് വരാൻ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞങ്ങൾ അനുഭവിക്കും.
ആ
പക്ഷെ തെറ്റ് ചെയ്യാതെ ഞങ്ങളെ പറയണോടത്തോളം കാലം പറയണ പോലെ അനുഭവിക്കും,
അനുഭവിച്ചാ പോകുന്നില്ല.
പോവില്ല.
പക്ഷെ ഇപ്പൊ ഈ കാണിച്ച തെണ്ടിത്തരണ്ടല്ലോ, ഇതൊന്നും ശരിയായ നടപടിയല്ല കേട്ടോ. കാരണം ഒരു വണ്ടിമേ, കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത പിന്നെ ഇതാണ്.
കാരണം നമ്മൾ ഈ വണ്ടി അങ്ങനെ കൊണ്ടെടുക്കണ വണ്ടിയാണ് കേട്ടോ. കുട്ടികളാണെങ്കിലും ഒക്കെ അത്രയും കെയർ ചെയ്ത് നടക്കണ വണ്ടിയാണ്.
അയിമ പോയിങ്ങാണ്ട് പിന്നെ ആണിയേറ്റ് ആണി എടുത്തുങ്ങാണ്ടാണ് ഈ വരണിക്കണത്. അല്ല ഉള്ളിക്കല്ല തീരെ പോയിക്കണ്. ഇത് കണ്ടില്ല നിങ്ങള്? ഇതൊന്നും ഞാൻ നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇതിന് മാത്രം വല്ലതും ചെയ്തിക്കണെന്നുണ്ടെങ്കിൽ ഞമ്മക്ക് ഒരു ഇതുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടാണ്ട് പാണ്ടിക്കാട് നമ്മളെ ഇല്ലം സിൽമാളിന്റെ തൊട്ടടുത്താണ് ഇഞ്ച പേര. പാണ്ടിക്കാട് അങ്ങാടിക്ക് കറക്റ്റ് ഒരു 3/4 കിലോമീറ്റർ അല്ലേ, 1 കിലോമീറ്റർ തയ്ച്ചില്ല. അതന്നെ പറയാം. ഇങ്ങോട്ട് നേരിട്ട് വരും. നിങ്ങൾക്ക് എന്താ അറിയണ്ട വെച്ചാൽ ഞാൻ പറയാം.
ഓക്കെ കുഞ്ഞാ, ഞാനങ്ങ് വന്നാൽ എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ആ നറുക്കെടുപ്പിനെ കുറിച്ച് ചോദിക്കാനുണ്ട്. അത് വിട്ടതുകൊണ്ട് ഞാൻ ഇന്നിങ്ങ് വരുന്നില്ല എന്ന് വിചാരിക്കുന്നു. അതാ വന്നാൽ ചായയും വട എന്തെങ്കിലും കിട്ടോ? അതായത് കുഞ്ഞ, ആ കാറിന് ആണിയിൽ ആരോ എന്തോ ചെയ്തു എന്ന് പറയുന്നത് അത് തെറ്റ് തന്നെയാണ്. കാരണം തെറ്റ് ചെയ്തത് കാറല്ല, കുഞ്ഞൻ പാണ്ടിക്കാടാണ്. അതുകൊണ്ട് കാറിന് നമ്മൾ ഒരിക്കലും ആക്രമിക്കാൻ പാടില്ല. ഓടുന്ന വാഹനമാണ്. ഓക്കെ, ഓടുന്ന വാഹനവും കുടിക്കുന്ന വെള്ളം ഇതൊക്കെ ഭക്ഷണം കഴിക്കുന്ന ഇതിനൊക്കെ നമ്മൾ ആരും ഒരിക്കലും ഒന്നും ചെയ്യാൻ പാടില്ല. ഓക്കെ, വേറെ എന്ത് രീതിയിൽ സൈബറിൽ നിങ്ങൾ കമൻ്റ് ഇട്ട് കുഞ്ഞിനെതിരെ പ്രതിഷേധം അറിയിക്കുന്നതിൽ ഞാൻ നിങ്ങൾക്ക് കൈ തന്നെ തരികയാണ്. കാരണം തെണ്ടിത്തരം ചെയ്യുമ്പോൾ കമൻ്റ് ഇട്ടെങ്കിലും നമ്മൾ പ്രതിഷേധം അറിയിക്കണം. പക്ഷേ കാറിനൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. ഓക്കെ, എന്നാൽ കുഞ്ഞ, നീ വലിയൊരു പുണ്യാളനൊന്നും ആവണ്ട. ഓക്കെ, ആ ചെയ്യുന്നവർ നിന്നോട് അത്രയും വെറുപ്പുണ്ട്. കാരണം അവരുടെ ആയിരമാണ് ഒരു ദിവസം പണിയെടുക്കുന്നത്. നിനക്കൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ റവന്യൂ മറ്റേ മറിച്ച് ഇഷ്ടം പോലെ പൈസ വരുന്നുണ്ടാവും. പക്ഷേ പാവങ്ങൾക്ക് അങ്ങനെയല്ല. 9 മണിക്ക് പോയി കഴിഞ്ഞാൽ 6 മണി വരെ ആ വെയിലത്ത് മണ്ണൊക്കെ പുറത്ത് ഡാമാറൊക്കെ ഇട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാണ് കുഞ്ഞ ഒരു ടിക്കറ്റ് എടുത്തത്. ആ ടിക്കറ്റ് നീ മുക്കിന്നറിയുമ്പോൾ ആ സാധാരണക്കാർ നിന്നെ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ട് കുഞ്ഞ. അതാണ് അവർ കാറിനൊക്കെ സ്ക്രാച്ച് ചെയ്യുന്നത്. അതൊരിക്കലും നല്ലതല്ല. അവർ അങ്ങനെയെങ്കിലും ചെയ്ത് നിനക്ക് ചെറിയ പണി തരാൻ നോക്കുന്നതാണ് കുഞ്ഞ. ഓക്കെ, ഒന്നും കൂടി, അതായത് നിനക്ക് ഇനിയും അവസരമുണ്ട് കുഞ്ഞ. നമ്മളെല്ലാവരും മരിക്കുന്നവരാണ്. ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. അതായത് നീ എന്ത് ചെയ്യണം, നീ ചെയ്തത് തെറ്റാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു സോറി പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ, അതായത് ആ വീട് കിട്ടിയ നാസ്രാമൻ എടുത്തോട്ടെ, ഒരു പ്രശ്നവുമില്ല, അത് ആർക്കാണോ കിട്ടിയത് അവർക്ക് തന്നെ കൊടുത്തോ. എന്നാൽ നീ ഒരു സോറി, അതായത് ഇവർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ തെണ്ടിത്തരത്തിന് കൂട്ടുനിന്നതെന്ന് നീ ഒരു വീഡിയോ ഇട്ട് വാ കുഞ്ഞ. നിന്നെ ആരും ഒന്നും ചെയ്യൂല. നീ എന്തിനാ അവരുടെ ഒപ്പം നിൽക്കുന്നു? അതായത് നിനക്ക് അവർ എത്ര പൈസയാണ് തന്നത് അത് നീ തിരിച്ചു കൊടുത്തോ. വേണമെങ്കിൽ നമ്മൾ, അതായത് ഞങ്ങൾ മലയാളികൾ പിരിച്ചെങ്കിലും ആ പൈസ നിനക്ക് തരും. ഓക്കെ, നീ പറയണം, അതായത് എന്നെക്കൊണ്ട് ഇവന്മാർ ചെയ്യിപ്പിച്ചതാണ്, നിങ്ങളോട് ഞാൻ സോറി ചോദിക്കുന്നു നീ പറയണം കുഞ്ഞാ. ഓക്കെ, നീ ചെയ്തത് ഭൂലോക തെറ്റെന്ന് എല്ലാവർക്കും അത് കാണുന്ന ഫുഡ് കഴിക്കുന്ന മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം കുഞ്ഞ. ഓക്കെ, കുഞ്ഞൻ പാണ്ടിക്കാടിനോട് അവസാനം ഒരു വാക്കും കൂടി ഞാൻ പറയുകയാണ്. കുഞ്ഞ, നമുക്കെല്ലാവർക്കും മരണമുണ്ട്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പില്ല. ഓക്കെ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാളെങ്കിലും നല്ലത് പറയണം കുഞ്ഞ.
നീ മുമ്പ് നിന്നൊക്കെ നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിലും നാളുകളിൽ നീ മരിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? ലക്ഷക്കണക്കിന് ആൾക്കാരെ മുക്കിയ ഒരാളാണ് kunjan pandikkad, അങ്ങനെ പറയൂലേ? അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞനോട് പറയുന്നത്, അവസരമുണ്ട്, സോറി പറഞ്ഞ് ഒരു വീഡിയോ ഇടുക. അതിനുശേഷം നിങ്ങൾ തിരിഞ്ഞേ നോക്കണ്ട. ആ നറുക്കെടുപ്പ് അവർ എന്തും ചെയ്തോട്ടെ. ഓക്കെ, ഞാനിനി ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. എനിക്കൊരു അബദ്ധം പറ്റി, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് നീ ഒരു വീഡിയോ ഇട്ട് വാ കുഞ്ഞ, എന്താവാനാണ് കുഞ്ഞ? ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ ഓക്കെ, ഒരു 2 ദിവസം നിന്നെ സോഷ്യൽ മീഡിയ കൊല്ലും. അതിനുശേഷം നിനക്ക് സപ്പോർട്ട് വരും. കാരണം 2 ദിവസം നീ എയറിൽ തന്നെ ആയിട്ടുണ്ടാവും, എല്ലാവരും നിന്നെ വിമർശിക്കും. പിന്നീട് പറയും എന്നായാലും kunjan pandikkad ഏറ്റു പറഞ്ഞല്ലോ എന്ന് പറയും. ഓക്കെ, അപ്പോൾ kunjan pandikkad ചെയ്ത തെറ്റിനെ ആക്സെപ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.